പല കാര്യങ്ങളും നമ്മെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പരിഹാരം കണ്ടെത്തുവാൻ നാം ശ്രമിക്കാറുണ്ട്. എന്നാൽ ചില കാര്യങ്ങളെങ്കിലും നമ്മെക്കൊണ്ട് പറ്റുകയില്ല, നമ്മുടെ കണക്ക് കൂട്ടലുകൾക്ക് അപ്പുറത്താണ്, എനിക്കതിനുള്ള കഴിവില്ല എന്ന് തിരിച്ചറിയുമ്പോൾ നാം വിഷമിക്കാറുണ്ട്. എല്ലാ വഴിയും അടഞ്ഞു എന്ന തിരിച്ചറിവിൽ ഒരുപക്ഷെ നാം ഇപ്രകാരം ചോദിക്കും, അയ്യോ ഇനി എന്ത് ചെയ്യും? അതായത് ഒരു സാധ്യതയുമില്ല, ഇതിൽ നിന്ന് പുറത്തു വരുവാൻ മാനുഷികമായി കഴിയുകയില്ല. ഇങ്ങനെ ആശ എല്ലാം അസ്തമിച്ച ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ എങ്കിൽ എനിക്ക് നിങ്ങളോട് ഒരു സദ്വർത്തമാനം പറയുവാനുണ്ട്. എല്ലാ ആശയും നഷ്ടപ്പെട്ടെങ്കിലും എല്ലാം തീർന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഇടത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യർക്കാണ് എല്ലാറ്റിനും പരിമിതികളും പരിധികളും ഉള്ളത്. ഈ ദൈവത്തിന് പരിമിതിയോ പരിധിയോ ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ കടന്നുപോകുന്ന സാഹചര്യങ്ങളെ വളരെ വ്യക്തമായി അറിയുന്ന ഈ ദൈവം നിങ്ങളെ സഹായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയ ദൈവത്തിലെ, നിങ്ങളെ ഉള്ളതുപോലെ അറിഞ്ഞ് സ്നേഹിക്കുന്ന ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് ഒന്ന് അടുത്തു വരുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? നാം ഒരു വ്യക്തിയുടെ മുമ്പാകെ കടന്നു ചെല്ലുമ്പോൾ നല്ല വസ്ത്രം ധരിക്കും, കണ്ണാടിയിൽ നോക്കി മുഖമെല്ലാം മിനുക്കാറുമുണ്ട്. അതെന്തിനാ? നാം ഒരു വ്യക്തിയുടെ മുമ്പാകെ കടന്നു ചെല്ലുമ്പോൾ ആ വ്യക്തിക്ക് നമ്മോടുള്ള ഇംപ്രഷൻ നഷ്ടപ്പെടാതിരിക്കുവാനാ. എന്നാൽ ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു വെച്ചുകെട്ടലുകളും ഒരു അഭിനയവും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ല. കാരണം നമ്മുടെ അകവും പുറവും അറിയുന്ന ഒരു ദൈവമാ ഈ ദൈവം. ഈ ദൈവത്തിന്റെ മുമ്പാകെ നാം അടുത്തു ചെല്ലുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ സമ്പൂർണ്ണ സമർപ്പണമാണ്. നമ്മുടെ ജീവിതത്തെ മുഴുവനായി ദൈവത്തിന്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ നാം തയ്യാറാണെങ്കിൽ ഈ ദൈവം പ്രവർത്തിക്കുവാനും തയ്യാറാണ്. അതെ, നിരാശപ്പെട്ട് വിഷമിച്ച് വേണ്ടാത്ത തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പേ പ്രിയ ദൈവത്തിലെ, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്കായി കരുതുന്ന, നിങ്ങൾക്കായി പ്രവർത്തിക്കുവാൻ ഇന്നും മതിയായ യേശുവിന്റെ അടുക്കിലേക്ക് നിങ്ങൾക്ക് അടുത്തു വരുവാൻ മനസ്സുണ്ടോ? ഞാനൊരു ഉറപ്പ് തരാം, യേശുവിന്റെ അടുക്കിലേക്ക് നിങ്ങൾ കടന്നു വരുവാൻ തയ്യാറാണെങ്കിൽ യേശു ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. അവൻ നിങ്ങളെ മാറോട് ചേർത്ത് ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയുന്ന ആ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ നിങ്ങൾക്ക് ഇടയാകും. ചുറ്റുമുള്ളവർ കാണാതെ ഇരിക്കുവാൻ പലപ്പോഴും നിങ്ങളുടെ കരച്ചിലുകൾ ഉള്ളിൽ ഒതുക്കുന്നത് കാണുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ കണ്ണുനീരിനെ തുടച്ച് നിങ്ങളെ ഒരു അനുഗ്രഹമാക്കുവാൻ ഈ ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇന്ന് ഈ സന്ദേശം നിങ്ങളോട് ഹൃദയത്തിൽ തൊട്ട് സംസാരിക്കുന്നത്. അതെ, നിങ്ങൾ നഷ്ടമായി പോകുവാൻ, നിങ്ങൾ താളടിയായി പോകുവാൻ ഈ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പലപ്പോഴും നമുക്കുള്ളത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പലതും സാധിക്കുകയില്ല. നാം ദൈവത്തിൽ മറയുമ്പോൾ ദൈവിക പ്രൊവിഷനുകൾ നമുക്ക് കാണുവാൻ കഴിയും. ഈ ദൈവത്തോട് ചേർന്നുള്ള ജീവിതം എന്നത് ഈ ലോകം കൊണ്ട് തീരുന്നതല്ല. നമ്മെ സ്നേഹിക്കുന്നവർ, നമ്മുടെ ഒപ്പമുള്ളവർ, നമ്മുടെ ജീവന്റെ ജീവൻ സ്വന്തം എന്ന് പറയുന്നവരെല്ലാം നമ്മുടെ മരണത്തോടെ വേർപിരിയുമ്പോൾ മരണത്തിന്റെ അപ്പുറത്തും നിത്യതയിലും കൂടെ വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നത് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാകുകയില്ല. നമ്മുടെ കർമ്മപ്രവൃത്തികൾ കൊണ്ട് ദൈവിക രക്ഷ സാധ്യമാകാതെ ഇരുന്നപ്പോ സ്വപുത്രനെ ആദരിക്കാതെ നമ്മുടെ പാപത്തിന് പരിഹാരമായി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്ന ഈ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും രക്ഷയുണ്ട് എന്ന് ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ സാധ്യതകളും അടയുമ്പോഴും എല്ലാവരാലും കൈവിടപ്പെടുമ്പോഴും അടുത്ത ദിവസം നേരം വെളുക്കാതെ ഇരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച ദിവസങ്ങളുണ്ടാകാം നിങ്ങളുടെ ജീവിതത്തിൽ. എന്നാൽ ഇന്ന് യേശുവിനോട് ചേർന്ന് നിന്ന് ചിരിച്ച മുഖത്തോടെ നിങ്ങളുടെ നാളെയെ നേരിടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് യേശുവിനെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ദൈവിക പ്രൊവിഷൻസ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയും. ദൈവത്തിന്റെ സ്വന്തം ജനമായ ഇസ്രായേലിന് എതിരെ തിരിയുന്ന അരാം രാജാവിനെ 1 രാജാക്കന്മാർ 6-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന ഇന്ന സ്ഥലത്തിലൂടെ പാളയം ഇറങ്ങണമെന്ന അരാം രാജാവിന്റെ ആലോചനകളെ ഇസ്രായേൽ രാജാവിന് വെളിപ്പെടുത്തി കൊടുക്കുന്ന ദൈവത്തെ നമുക്കവിടെ കാണുവാൻ കഴിയും. അതിന് കാരണം ഇസ്രായേലിൽ ദൈവവുമായിട്ട് കണക്റ്റായി നിൽക്കുന്ന ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ പ്രവാചകനിലൂടെ ഇസ്രായേൽ രാജാവിനോട് ശത്രുപാളയത്തിന്റെ പടനീക്കങ്ങളെ ദൈവം വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇന്ന് ദൈവത്തോട് നിങ്ങൾ കണക്റ്റായി നിൽക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ശത്രുവിന്റെ പടയൊരുക്കത്തെ കണ്ട് നിങ്ങൾ പേടിക്കേണ്ട, മറിച്ച് ദൈവിക പ്രൊവിഷനുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ട് നിങ്ങൾ സന്തോഷിക്കുകയാ വേണ്ടത്. അതെ പ്രിയ ദൈവപൈതലേ, ഈ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മനസ്സിൽ കാണുവാൻ കഴിയാത്ത രീതിയിലുള്ള ദൈവിക പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. ഇപ്രകാരം ദൈവപുരുഷനിലൂടെയാണ് ദൈവം ഇസ്രായേൽ രാജാവിന് സന്ദേശങ്ങൾ കൈമാറുന്നത് എന്ന് അരാം രാജാവ് അറിയുമ്പോൾ ഏലീശ എന്ന ദൈവപുരുഷനെ പിടിക്കുവാനായി ദോധാനിലേക്ക് ശക്തിയുള്ള സൈന്യത്തെ രഥങ്ങളും കുതിരകളുമായി അയക്കുന്ന അരാം രാജാവിന്റെ പ്രവൃത്തി നമുക്ക് 2 രാജാക്കന്മാർ 6-ാം അധ്യായം 14-ാം വാക്യത്തിൽ കാണുവാൻ കഴിയും. 14-ാം വാക്യത്തിൽ ഇപ്രകാരമാണ് കാണുവാൻ കഴിയുന്നത്: അവൻ അവിടേക്ക് ശക്തിയുള്ള സൈന്യത്തെ കുതിരകളും രഥങ്ങളുമായി അയച്ചു. അവർ രാത്രിയിൽ ചെന്ന് പട്ടണം വളഞ്ഞു. രാവിലെ ആയപ്പോ ദൈവപുരുഷന്റെ ബാല്യക്കാരൻ രാവിലെ പുറത്തിറങ്ങുമ്പോ ഒരു സൈന്യം കുതിരകളും രഥങ്ങളുമായി പട്ടണം വളഞ്ഞിരിക്കുന്നത് കണ്ടു. ദൈവപുരുഷന്റെ ബാല്യക്കാരന്റെ വാക്കുകൾ ഇങ്ങനെയാ: അയ്യോ യജമാനനെ, നാം എന്തു ചെയ്യും എന്ന ചോദ്യം. അവിടെ ദൈവപുരുഷന്റെ ബാല്യക്കാരന്റെ അറിവ് എന്നത് ഇനി ജീവിക്കാൻ കഴിയുകയല്ല, ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളായി. കാരണം ശത്രു സൈന്യത്തിന്റെ കരത്തിൽ പെട്ടാൽ തീർച്ചയായും അവർ നമ്മെ വധിക്കും. അതുകൊണ്ട് ഇനിയൊരു രക്ഷയുമില്ലല്ലോ എന്ന് തന്റെ ഹൃദയത്തിൽ ചിന്തിച്ചത് കൊണ്ടാണ് അയ്യോ യജമാനനെ, നാം ഇനി എന്തു ചെയ്യുമെന്ന് ചോദിക്കുന്നത്. അതിന് ദൈവപുരുഷന്റെ മറുപടി വളരെ ശ്രദ്ധേയമാണ്. അതിന് അവൻ പേടിക്കേണ്ട, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികം എന്ന് പറയുന്ന ഭാഗം അവിടെ കാണുവാൻ കഴിയും. പിന്നെ ഏലീശ പ്രാർത്ഥിച്ചു, യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവന്റെ കണ്ണ് തുറക്കണമേ എന്ന് പറഞ്ഞു. യഹോവ ബാല്യക്കാരന്റെ കണ്ണ് തുറന്നു. ഏലീശായിയുടെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കൊണ്ട് മല നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. ഇവിടെ ശത്രുവിനെ മാത്രം കാണുന്ന ബാല്യക്കാരനും തനിക്കു വേണ്ടി ഇറങ്ങി നിൽക്കുന്ന സ്വർഗീയ സൈന്യത്തെ കാണുന്ന ദൈവപുരുഷനും ഒരേ സാഹചര്യങ്ങളിലൂടെ ഇവർ രണ്ടും കടന്നു പോകുന്നത്. പക്ഷേ ഒരാൾക്ക് ദൈവവുമായിട്ട് കണക്ഷൻ ഉള്ളത് കൊണ്ട് ദൈവിക പ്രൊവിഷൻ അദ്ദേഹത്തിന് മനസ്സിലാകുകയും മുമ്പിൽ കടന്നു വന്ന ശത്രുവിന്റെ വലിപ്പം കണ്ട് പേടിക്കാതെ കൂടെയുള്ള ദൈവപ്രവൃത്തി കണ്ട് സന്തോഷിക്കുന്ന ദൈവപുരുഷനെ നമുക്കവിടെ കാണുവാൻ കഴിയും. ഇന്ന് നാം ദൈവവുമായിട്ട് കണക്റ്റഡ് ആണ് എങ്കിൽ ശത്രുവിന്റെ വലിപ്പം കണ്ട് ശത്രുവിന്റെ ഭയപ്പെടുത്തുന്ന വാക്കുകൾ കേട്ട് ഒരിക്കലും നിങ്ങളുടെ ഹൃദയം കലങ്ങുകയില്ല. മറിച്ച് കൂടെയുള്ള ദൈവത്തിന്റെ ശബ്ദം കേട്ട് ദൈവത്തിൽ ഒന്ന് ഉറയ്ക്കുന്ന നിമിഷങ്ങളായി ഈ നിമിഷങ്ങൾ മാറുക തന്നെ ചെയ്യും. അതേ പ്രിയ ദൈവപൈതലേ, നമുക്ക് വേണ്ടി ഒരുക്കുന്ന, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജീവിക്കുന്ന ദൈവത്തിന്റെ മുമ്പാകെ നമുക്ക് നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ കഴിയുന്നുണ്ടോ? കഴിയുന്നുണ്ടേ എങ്കിൽ ഇന്ന് ഒരു സമർപ്പണ മനോഭാവത്തോടെ ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് നമുക്ക് അടുത്തു വരണം. എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല എന്ന് നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ? നിങ്ങളുടെ ജീവിതയാത്രയിൽ കടന്നു വരുന്ന വിഷയങ്ങളെ നോക്കി, പ്രതിസന്ധികളെ നോക്കി, പ്രശ്നങ്ങളെ നോക്കി എന്റെ കർത്താവിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ ഞാൻ അനുഭവിക്കും, എന്റെ ദൈവം എന്നെ തനിച്ചാക്കുകയില്ല എന്ന് നിങ്ങൾക്ക് പറയുവാൻ പറ്റുമോ? ആ വിശ്വാസം, ആ ദൈവത്തിലുള്ള ആശ്രയം നിങ്ങളുടെ ജീവിതയാത്ര സുഗമമാക്കും. ഈ ദിവസങ്ങളിൽ ഈ ദൈവത്തോട് ചേർന്ന് നിന്ന് ജീവിതയാത്രയിൽ നന്മ കാണുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഈ ദിവസങ്ങളിൽ കൂടെയുള്ള ദൈവത്തെ കാണുവാൻ, കൂടെയുള്ള ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാൻ ഈ ജനത്തെ അങ്ങ് സഹായിക്കുമാറാകണം. യേശുവിന്റെ നാമത്തിൽ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവർ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, യേശു ഉണ്ട് നിങ്ങളുടെ കൂടെ. തീർച്ചയായും ദൈവിക നന്മ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അതെ, യേശുവിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ കാണും. നിങ്ങൾ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകും. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.